ചേട്ടൻ നോക്കാൻ പറ്റില്ല, ചേട്ടൻ വീട്ടിലാണ്. ചേട്ടനും അച്ഛനും അമ്മയൊക്കെ വീട്ടിൽ.
ആര് ജയിക്കും?
ആര് ജയിക്കുന്നുള്ള ഞാൻ ജ്യോത്സ്യം നോക്കിയില്ല. അത് പഠിക്കുന്ന സമയത്ത് ഞാൻ പറയാം. ഇപ്പോഴത്തെ എനിക്ക് ആൾക്കാരുടെ നിന്ന് കിട്ടിയ
അപ്പൊ താങ്കൾ വിശ്വസിക്കുന്ന പാർട്ടി ജയിക്കുന്നു ഇപ്പോഴും ഉറപ്പില്ല.
ഞാൻ പറയാൻ പോണം, മുഴുവൻ കേൾക്കണം. നിങ്ങൾക്ക് ഈ ഇടയ്ക്കേറി പറഞ്ഞ് വെറുതെ ഇതാക്കാൻ. ഞാൻ പറയാൻ പോയത്, ഞാൻ ഇവിടെ പലരോടും സംസാരിച്ചപ്പം സുരേഷ് ഗോപിയാണ് ഒന്നാമത് നിൽക്കണത്. അതും വിചാരിക്കുന്നതിലും കൂടുതൽ മുകളിലാണെന്ന് പറയുന്നുണ്ട്.
ഇവിടെ കള്ളവോട്ട് ആരോപണമൊക്കെ വരുന്നുണ്ടല്ലോ, ആളുകളെ മാറ്റിച്ചേർത്തുന്നു, കൂടുതൽ വോട്ടുകളൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നു എന്നുള്ളതൊക്കെ. അപ്പം അത് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു പ്രവർത്തികളുടെ ഭാഗമായാണെന്നാണ് പറയുന്നത്. LDFും UDFും പറയുന്നത് അത് തന്നെയാണ്.
അവരെ മാത്രമേ പറയുന്നുള്ളൂ. എന്താ അവർ മാത്രം BJP പറയുന്നില്ലേ?
BJP അങ്ങനെ ചെയ്യുന്നു എന്നാണ് പറയുന്നത്.
അല്ല, അപ്പോൾ BJPക്ക് എന്താ പറയാനില്ല, അവർക്കും അറിയാതെ. കാരണം എൻ്റെ വോട്ട് ഒരിക്കൽ കള്ളവോട്ട് ചെയ്തിട്ടുള്ളതാണ് മാസ്റ്റർ. അത് ഞാൻ കണ്ടുപിടിക്കണം. ഇപ്പം ഞാൻ അച്ഛൻ DICയിലേക്ക് മാറിയപ്പോൾ അവരിലൊരാളെ കണ്ടപ്പോൾ ഞാൻ ചോദിക്കും, ആരാ എൻ്റെ വോട്ട് കള്ളവോട്ട് ചെയ്തതെന്ന്. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചു എൻ്റെ വോട്ട് ആരാ ചെയ്തത്. അത് പ്രത്യേകിച്ച് എപ്പോഴും LDFൻ്റെ ജോലിയാണ് ഈ കള്ളവോട്ട്. അത് അവരങ്ങനെ ആദ്യം തൊട്ടേ ചെയ്യണതാണ്. അല്ല, സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇപ്പോൾ ഇതെന്താ അദ്ദേഹത്തിന് അസുഖമായി കിടക്കും അങ്ങനെയൊന്നും അല്ലല്ലോ. അദ്ദേഹത്തിന് എൻ്റെ അച്ഛനും അമ്മയും ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവരെൻ്റെ കുടുംബത്തിലാണ് എന്ന് വെച്ചിട്ട് എൻ്റെ പ്രസ്ഥാനം വേറെയാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞു, DIC പോയപ്പോൾ ഞാൻ എന്താ ചെയ്തത്.